ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം അതെല്ലാം വിറ്റ് കാശാക്കിയെന്ന അതിനിർണായകമായ വിവരമാണ്, മൊഴിയാണ് പുറത്തു വന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെതാണ് ഈ ഒരു കണ്ടെത്തൽ. നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടകയിലെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന് വിറ്റതായാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. വിൽപ്പന ഗോവർദ്ധൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ ഇയാൾ മൊഴി നൽകുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബെല്ലാരിയിൽ എത്രയും പെട്ടെന്ന് എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അന്വേഷണ സംഘം ഗോവർദ്ധനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് വേർതിരിച്ചെടുത്ത സ്വർണത്തിന്റെ പങ്ക് എന്തായാലും അത് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പ്രത്യേക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഗോവർദ്ധന് വിറ്റ സ്വർണം വീണ്ടെടുക്കാനുള്ള ശ്രമവും എസ് ഐ ടി സംഘം നടത്തുമെന്നറിയിക്കുന്നു. ഇയാളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തി. ഇക്കാര്യവും ഗോവർദ്ധൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഗോവർദ്ധൻ ഇതിനോടകം അന്വേഷണ സംഘത്തിന് മുൻപാകെ കൈമാറി. ഗോവർദ്ധനിൽ നിന്ന് പലപ്പോഴായി ഉണ്ണികൃഷ്ണൻ സ്വർണം വാങ്ങിയതായാണ് മൊഴി. കട്ടളയിലും വാതിലിലും പൂശുന്നതിനായി സ്പോൺസർഷിപ്പിന്റെ പേരിലാണ് സ്വർണം വാങ്ങിയതെന്നാണ് ഗോവർദ്ധൻ ചോദ്യം ചെയ്യലിനിടെ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. ബെല്ലാരിയിലെ റോദ്ധം ജ്വല്ലറി ഉടമയാണ് ഗോവർദ്ധൻ. ശ്രീരാംപുര അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയപ്പെടുന്നത്. അന്ന് ശബരിമലയിലെ പൂജാരി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം പരിചയപ്പെടുത്തിയതും. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലും പ്രദർശിപ്പിച്ച് പൂജകൾ നടത്തിയിരുന്നു പോറ്റി. മാത്രമല്ല, പണിക്കൂലിയായി സ്മാർട്ട് ക്രിയേഷൻസ് നൂറ്റി ഒൻപത് ഗ്രാം സ്വർണം വാങ്ങിയതായും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിലെത്തിച്ച് തെളിവെടുക്കും. ഇന്ന് പുലർച്ചെയാണ് സംഘം ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ച് ബംഗളൂരു കേന്ദ്രീകരിച്ച് നടന്ന ഗൂഢാലോചനയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിവെച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഇതുവരെയുള്ള കണ്ടെത്തൽ. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യമാണെന്നും കണ്ടെത്തിയിരുന്നു. പാളികൾ ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിലെ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പോറ്റിയുടെ പേരിന് നേരെ ഒപ്പിട്ടത് അനന്ത സുബ്രഹ്മണ്യനായിരുന്നു. എന്നാൽ ഏറ്റുവാങ്ങിയിരുന്നത് കർണാടക സ്വദേശി രമേശ് റാവു എന്നയാളായിരുന്നു. ഇതിനു പുറമെ ശ്രീകോവിലിന്റെ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിലെ ക്ഷേത്രത്തിലെത്തിയെന്നും കണ്ടെത്തിയിരുന്നു. ബംഗളൂരുവിന് പുറമെ ചെന്നൈയിലെ വിവിധയിടങ്ങളിലും തെളിവെടുപ്പ് നടത്തും. പാളികളടക്കം സ്വർണം പൂശാനെത്തിച്ച സ്മാർട്ട് ക്രിയേഷനിലെ തെളിവെടുപ്പ് അതിനിർണായകമാകും. സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ച നടൻ ജയറാമിന്റെ വീട്ടിലും തെളിവെടുപ്പിനുള്ള സാധ്യതകളുണ്ട്. തെളിവെടുപ്പ് പൂർത്തിയായ ശേഷമായിരിക്കും മറ്റ് അറസ്റ്റുകളിലേക്കും കടക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ ഇത് സംബന്ധിച്ച് സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി എസ് പി ശശിധരൻ ചോദ്യം ചെയ്തത്. ഗോവർദ്ധനും വിൽപ്പന സ്ഥിരീകരിച്ചതോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബെല്ലാരിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചതും. സ്വർണം പൂശലിനൊടുവിൽ കുറവ് വന്ന നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എസ് ഐ ടി. മഹാരാഷ്ട്രയിൽ നിന്ന് വിദഗ്ധനെ എത്തിച്ച് സ്വർണം വേർതിരിച്ചുവെന്നും പൂശലിന് ശേഷം ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയെന്നും സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിലാണ് സ്വർണം വിറ്റുവെന്ന് കണ്ടെത്തിയത്. ഇതുവഴി നേടിയ പണം ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ചെലവഴിച്ചതെന്ന വിവരവും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. പോറ്റിയുടെ വീട്ടിൽ നിന്ന് ബാങ്ക് രേഖകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തിരുന്നു. ഗോവർദ്ധനുമായി പോറ്റിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. അതിനിടയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ അറസ്റ്റിലാകുന്ന രണ്ടാമത്തെയാളും ആദ്യ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനും കൂടിയാണ് മുരാരി ബാബു. ഇന്നലെ രാത്രി പത്തിന് പെരുന്നയിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത മുരാരി ബാബുവിനെ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്തതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് തന്നെ മുരാരി ബാബുവിനെ റാന്നി കോടതിയിൽ എന്തായാലും ഹാജരാക്കുമെന്നും അറിയുന്നു. കേസിൽ എസ് ഐ ടി അറസ്റ്റ് ചെയ്ത ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ റിമാൻഡിലാണ്. മുരാരി ബാബു നിലവിൽ സസ്പെൻഷനിലുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് രണ്ട് കിലോയോളം കവർന്ന സ്വർണം കവർന്ന എന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് ശബരിമലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ കാര്യം അറിയാവുന്ന മുരാരി ബാബു രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പാളികൾ ചെമ്പെന്ന് തെറ്റായി രേഖപ്പെടുത്തി. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് തന്നെ സ്വർണം പൂശിക്കണമെന്ന് കഴിഞ്ഞ വർഷം ബോർഡിന് മുൻപിൽ ശുപാർശ നൽകിയതും മുരാരി ബാബുവാണ്. വീണ്ടും സ്വർണം തട്ടിയെടുക്കാനുള്ള ആസൂത്രിത നീക്കമായിരുന്നു ഇതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അനുമാനം. ദേവസ്വം കമ്മീഷണറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. ദ്വാരപാലക ശില്പങ്ങളിലെ കവചങ്ങൾ തങ്കം പൊതിഞ്ഞതാണെന്നുള്ളത് മുരാരി ബാബുവിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു എന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. എന്നിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കവചങ്ങൾ ചെമ്പാണെന്ന് വരുത്തി രേഖയുണ്ടാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാൻ വഴിയൊരുക്കിയെന്നാണ് ആ മുരാരി ബാബുവിനെതിരായിട്ടുള്ള പ്രധാന ആരോപണം. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കുന്നതായിരുന്നു മുരാരി ബാബുവിന്റെ ഓരോ മൊഴികളും. സ്വർണത്തെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള പത്മകുമാറും അതുപോലെ തന്നെ ദേവസ്വം കമ്മീഷണറായിട്ടുള്ള എൻ വാസുവും കണ്ടു എന്നുള്ള കാര്യമായിരുന്നു. അതാരും തിരുത്താതിരുന്നതിനാലാണ് ചെമ്പെന്ന് മഹസറിൽ രേഖപ്പെടുത്തിയത് എന്നുള്ള കാര്യമായിരുന്നു ആ ഈ ഒരു മുരാരി ബാബു അന്വേഷണ സംഘത്തോട് മുൻപാകെ പറഞ്ഞ കാര്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും അറ്റകുറ്റപ്പണികൾക്കായി പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിച്ചതും അന്വേഷണ സംഘം സംശയത്തോടെയാണ് കാണുന്നത്. എന്തായാലും തന്നെ കുടുക്കിയവരെയും നിയമത്തിന് മുന്നിൽ എത്തിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി വെല്ലുവിളിച്ചിരുന്നു. എന്തായാലും വിശ്വാസികളെയും ഭരണമുന്നണിയും അടക്കം പിടിച്ചുകുലുക്കിയ ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ഇതുവരെ കണ്ടതിലും കേട്ടതിലും എത്രയോ വലിയ അഴിമതി, ആ തട്ടിപ്പ് ഒക്കെയാണ് പുറത്തു വരുന്നത്. അതിൽ വമ്പൻ പണമിടപാടുകാരുണ്ട്, സ്വർണ്ണ വ്യാപാരികളുണ്ട്, ഉന്നത രാഷ്ട്രീയ പദവികൾ അലങ്കരിക്കുന്നവരുണ്ട്. അതിൽ പോറ്റി പറഞ്ഞതുപോലെ തന്നെ ബലിയാടാക്കി എന്നുള്ള വാദമൊന്നും വിശ്വസിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഇതിനൊത്താശ ചെയ്ത ഓരോരുത്തരുടെയും ചെമ്പ് തെളിയേണ്ടതുണ്ട്. അത്തരത്തിൽ മുഖം നോക്കാതെയുള്ള നടപടി, അത് അറസ്റ്റുമൊക്കെ വരും ദിവസങ്ങളിൽ ഈ വമ്പൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. News desk, Focus News T V.